തൃശൂർ ചാലക്കുടിയിൽ എം എൽ എയുടെ വാഹനം തടഞ്ഞ കാട്ടാനക്കൂട്ടം. M L A Saneesh Kumar, K P C C secretary A Prasad എന്നിവർ സഞ്ചരിച്ച വാഹനമാണ് കാട്ടാനക്കൂട്ടം തടഞ്ഞത്.
ഉം. ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡ്.
മൂന്നെണ്ണമാണ് ഇവിടെ ഉണ്ടായത്.
ഈ സൈഡ് ആനയുണ്ടോ? ഈ സൈഡും ഉണ്ട്. ചേട്ടാ ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുത്തോ.
വിവരങ്ങളുമായി അനീഷ് അനടി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു സംഭവം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്നലെ രാത്രിയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് മലക്കപ്പാറയിൽ എം എൽ എയുടെ പേരിലുള്ള ചിറക് വിദ്യാഭ്യാസ പദ്ധതിയിൽ അവാർഡ് ദാനമുണ്ടായിരുന്നു മികച്ച വിദ്യാർത്ഥികൾക്കുള്ളത്. അത് മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളെ മക്കൾക്കുള്ള അവാർഡാണ്. കഴിഞ്ഞ വർഷവും ഈ അവാർഡ് നടത്തിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ആ അവാർഡാണ്. ഈ അവാർഡ് ദാന വിതരണ ചടങ്ങ് കഴിഞ്ഞ് തിരികെ ചാലക്കുടിയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം ഉണ്ടായത്. ഈ അവാർഡ് ദാന ചടങ്ങിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. കളക്ടറുടെ വാഹനം അവാർഡ് ദാന ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദ്യം മലക്കപ്പാറയിൽ നിന്നും ചാലക്കുടിയിലേക്ക് പോയി. കളക്ടർ വാഹനം വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കടത്തി വിടാനായി ഒപ്പം മലക്കപ്പാറ ഫോറസ്റ്റിന്റെ വാഹനവും സഞ്ചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് എം എൽ എ അതുപോലെ തന്നെ K P C C secretary Chalakudy M L A Saneesh Kumar ജോസഫും അതുപോലെ K P C C secretary A Prasad ഉൾപ്പെടെ സഞ്ചരിച്ച വാഹനം വാഴച്ചാൽ മലക്കപ്പാറയിൽ നിന്നും ഏറെ ദൂരം പിന്നിട്ട ശേഷം വാഴച്ചാൽ എത്തുന്നതിന് മുൻപേ ആയി ആണ് ഇത്തരത്തിൽ കാട്ടാനക്കൂട്ടം തടഞ്ഞിട്ടത്. ആദ്യം മൂന്നാനകളടങ്ങിയ ഒരു സംഘം ഈ വാഹനത്തിന് മുന്നിൽ റോഡിൽ നിലയുറപ്പിക്കുകയായിരുന്നു. ഈ എം എൽ എയുടെ വാഹനത്തിന് തൊട്ട് മുന്നിലായി മറ്റൊരു കാറും ഉണ്ടായിരുന്നു. ആ കാറ് ലൈറ്റെല്ലാം ഹെഡ്ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് കിടക്കുകയായിരുന്നു എം എൽ എയുടെ വാഹനം എത്തുന്ന സമയത്ത്. ആ മൂന്നാനക്കൂട്ടം അധികം വൈകാതെ തന്നെ കാട് കയറി. അതിന് പിന്നാലെയാണ് നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന രണ്ട് ആനകളും ഒരു കുട്ടിയാനടക്കം മൂന്നാനകൾ വീണ്ടും റോഡിലേക്ക് വന്നത്. ഈ ആനകൾ ഏറെ നേരം ഒരു മണിക്കൂർ നേരം ഏകദേശം റോഡിൽ നിലയുറപ്പിച്ചു. നിലയുറപ്പിച്ചു ഒരു ഘട്ടത്തിൽ ഈ എം എൽ എയുടെ വാഹനത്തിന് മുന്നിലേക്ക് നടന്ന് അടുക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. പക്ഷേ ആ സമയത്ത് ഈ കളക്ടറെ നേരത്തെ കൊണ്ടുവിടാൻ പോയ ആ ഫോറസ്റ്റ് വാഹനം തിരികെ തിരിച്ച് മലക്കപ്പാറയിലേക്ക് വരികയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ കാണാം എതിരെ ഒരു വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം കാണുന്നത്. ആ വാഹനം തിരിച്ച് വന്ന ആ വാഹനത്തിന്റെ വെളിച്ചം വന്നപ്പോഴാണ് ഈ മൂന്ന് കുട്ടിയാന അടക്കമുള്ള മൂന്ന് കാട്ടാനകൾ തിരികെ നടന്ന് കാട് കയറുന്ന ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും ആ മുക്കാൽ മണിക്കൂറിനധികം ഈ എം എൽ എയുടെ വാഹനവും ഒപ്പം മറ്റ് വാഹനങ്ങൾ, എം എൽ എ വാഹനത്തിന് പുറകിൽ ലോറി ഉണ്ടായിരുന്നു, മറ്റ് കാറുകൾ ഉണ്ടായിരുന്നു. എം എൽ എയുടെ വാഹനത്തിന് തൊട്ട് മുന്നിൽ ഒരു സ്വകാര്യ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന മറ്റൊരു ചെറിയ കാറുമുണ്ടായിരുന്നു. എന്തായാലും മൂന്ന് നാല് വാഹനങ്ങൾക്കധികം വാഹനങ്ങൾ ഈ റോഡിൽ മുക്കാൽ മണിക്കൂർ നേരം ഈ ആന തടഞ്ഞിരുന്നൊരു സാഹചര്യമുണ്ട്. ഏതായാലും ഈ ഫോറസ്റ്റിന്റെ ജീപ്പ് തിരികെ എത്തിയതാണ് ഈ ആനകൾ കാട് കയറാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. ഒരുപക്ഷെ ആ ജീപ്പ് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എം എൽ എയുടെ വാഹനത്തിന് നേരെ ഈ കാട്ടാനക്കൂട്ടം നടന്ന അടുക്കുകയോ ഒരുപക്ഷെ ആക്രമിക്കാനുള്ള സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യവശാൽ അത്തരം ഒരു സംഭവങ്ങളിലേക്കൊന്നും പോയില്ല. ഫോറസ്റ്റ് ജീപ്പ് അടുത്തെത്തിയതോടുകൂടി ഈ മൂന്ന് കുട്ടിയാന അടക്കമുള്ള മൂന്ന് ആനകളും കാട് കയറി. ഇതിന് ശേഷമാണ് ഈ എം എൽ എയുടെ വാഹനം ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തിരികെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് പിന്നിട്ട് ചാലക്കുടിയിലേക്ക് പോന്നത്. ആതിര.
ശരി അനീഷ്. തൃശൂർ ചാലക്കുടിയിലാണ് എം എൽ എയുടെ വാഹനം തടഞ്ഞ് കാട്ടാനക്കൂട്ടം. M L A Saneesh Kumar, K P C C secretary A Prasad എന്നിവർ സഞ്ചരിച്ച വാഹനമാണ് കാട്ടാനക്കൂട്ടം തടഞ്ഞത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി.